ഹേ ഗായ്സ്, യെസ്, അപ്പോൾ ഇതൊരു family ട്രിപ്പാണ്. അനിയത്തിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് വരാൻ പറ്റില്ല. ബാക്കി മൂന്ന് പേരും ഈ ട്രിപ്പിന് പോകുന്നുണ്ട്. അപ്പോൾ ഈ packing കണ്ടാൽ തന്നെ അറിയാം, ഇത് ചുമ്മാ ജസ്റ്റ് സ്ഥലം കാണാനുള്ള ട്രിപ്പല്ല, ഇത് ഞങ്ങളൊരു റിലേറ്റീവിൻ്റെ വീട്ടിലേക്കുള്ള വിസിറ്റാണ്. ഒരു രണ്ടായിരത്തി ഇരുപതൊക്കെ വരെ അവരെല്ലാ വർഷവും നാട്ടിലേക്ക് വരാറുണ്ട്. പക്ഷേ ഞങ്ങൾ ആകെ രണ്ട് തവണയേ പോയിട്ടുള്ളൂ. കറക്റ്റ് പറയുകയാണെങ്കിൽ പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ വീണ്ടും odisha പോണത്. എൻ്റെ ഒരു അങ്കിള് family ആയിട്ട് odisha യുടെ ക്യാപിറ്റൽ സിറ്റിയായ bhubaneshwar ഇൽ സെറ്റിൽഡാണ്. അവിടേക്കാണ് ഞങ്ങൾ പോണത്. അത് മാത്രമല്ല, പിന്നെ എൻ്റെ അമ്മാമ്മയും അപ്പാപ്പനും ഒരു അഞ്ച് വർഷം മുന്നാണ് അവിടേക്ക് മാറി താമസിക്കണത്. അപ്പോൾ അവരെയും കൂടെ ഒക്കെ കാണാനും കൂടിയാണ് ഈ ട്രിപ്പ്.
ഓക്കെ, പാക്ക് ചെയ്ത് കഴിഞ്ഞ് ഇനി ഞാൻ മറ്റു ബാഗുകളുടെ കൂടെ വെക്കട്ടെ. ഓക്കെ ഓക്കെ, അങ്ങോട്ട് വയ്ക്കാം. വണ്ടി എത്തി. ബാഗ് ഇനി വണ്ടി കയറ്റാണേ വണ്ടിയിലേക്ക്. Okay, this one.
ഇതാണ് മെയിൻ അടങ്ങേറ്. മറ്റേ കൊള്ളിയും തേങ്ങയും കായും ഒക്കെ കൂടിയിട്ട് ഒരു പത്ത് നാൽപ്പത് കിലോ വരെ വെയിറ്റ് വരുന്നൊരു പെട്ടിയാണിത്.
വണ്ടി എത്തിയിട്ടുണ്ട്. ഓട്ടോ ലോഡിങ് ആണ് ഓട്ടോയിലേക്ക്. കഴിഞ്ഞ്. Okay, let me go. നോക്കട്ടെ. ആ ഇല്ല, ബാക്കിൽ കഴിഞ്ഞു. ബാക്കിൽ സ്ഥലം കഴിഞ്ഞു. എടാ, അപ്പൊ ഇത് ഫ്രണ്ടിൽ വെച്ചാൽ മതിയാ? ഓ, ഇനി ഇതൊരെണ്ണം കൂടി ഉള്ളോ? ഇനി കഴിഞ്ഞില്ലേ ബാക്കി? ആ ആ അവസാന നിമിഷം അപ്പം കിടന്ന് ഓടണ കാണാം. പത്തരയ്ക്കാണ് train, ഒമ്പതായിട്ടുള്ളൂ. എന്നാലും ഭയങ്കര ധൃതിയിലോണ്ടാണ്. ഓടുന്നില്ലേ? ഓടണില്ല, ഓടണില്ല. ഏ അമ്മ I D card, അമ്മ I D card.
യെസ്, എത്തി. അങ്ങനെ ധൃതി പടഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഒമ്പത്, ഇപ്പോൾ സമയം ഒമ്പത് ഇരുപത്തഞ്ച്. നേരത്തെ നോക്കിയപ്പോൾ ഒമ്പത് ഇരുപത്തിനാല്, അപ്പോൾ ഇരുപത്താറ്, രണ്ട് മിനിറ്റ് മുന്നേ നോക്കിയേ ഒമ്പത് ഇരുപത്തി ആറായി. ഒമ്പതര, പത്തരയ്ക്ക്, പത്തരയല്ല പത്തേ പതിനാറിന്. അതിപ്പോൾ ഒരു പതിനാല് മിനിറ്റ് ലേറ്റാന്ന് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു പത്തരയ്ക്കാണ് train. അപ്പോൾ ഇനി ഞങ്ങൾ കോച്ച് കോച്ച് ഏതാ കോച്ച് എം വൺ, അതായത് ഫിഫ്റ്റീൻത്ത് പൊസിഷൻ. പതിനഞ്ച് പതിനഞ്ചാം വരെ നടക്കാം. പതിനഞ്ച് ആ കുറച്ചങ്ങോട്ട് നീങ്ങണം എന്ന് തോന്നുന്നുണ്ട്. ഞാൻ അപ്പോൾ വെയിറ്റ് ചെയ്യാം. ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് പെട്ടി. അപ്പോൾ ഞാൻ അപ്പനെയും അമ്മേനെയും പതിനഞ്ചാമത്തെ ആ കോച്ച് പൊസിഷനിലേക്ക് വിട്ട് വേറൊരു ചേട്ടനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആളും ഞാനും കൂടെ പിടിക്കാനാ. എനിക്ക് ഓൾറെഡി ഉണ്ട് കേട്ടോ. അല്ലേ, ഇവിടെ ഒരു ഫാനി ബാഗല്ല, ക്യാമറ ബാഗ് ബാഗ് അല്ലേ പെറ്റി.
ഞാൻ വെയിറ്റ് ചെയ്യുകയാണ് guys, still waiting. Sorry guys, ആ പെട്ടി ഞങ്ങളുടെ കോച്ച് പൊസിഷനിൽ എത്തിക്കാനുള്ള പരാക്രമത്തിൽ ഞാൻ വീഡിയോ എടുക്കാനൊന്ന് വിട്ടുപോയി. കാരണം ഞാനും ആ അങ്കിളും കൂടെ അത്യാവശ്യം കുറച്ച് ആ പെട്ടി പിടിച്ച് നടക്കേണ്ടി വന്നു.
പത്ത് നാൽപ്പതിന്, ഇത് പത്ത് പതിനാറിന് നടന്നു train, പത്ത് നാൽപ്പതായി. അപ്പോൾ ഇരുപത്താറ് മുപ്പത്താറ് ഇരുപത്തിനാല് മണി ഇരുപത്തിനാല് മിനിറ്റ് ഇരുപത്തിനാല് മിനിറ്റ് വൈകിട്ടുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ട്രെയിനിൽ കയറി. അമ്മതൊക്കെ ഉറങ്ങുക, ഉറങ്ങാറായി, ഉറങ്ങിക്ക.
ഉം ഉറങ്ങി.
ഓക്കെ, വേറെ ഇത് മിഡിൽ ബർത്ത്, അപ്പർ ബർത്ത്, ഇതാണ് എൻ്റെ സീറ്റ്.
ഷാലിമാർ എക്സ്പ്രസ് ആണ് ഞങ്ങളുടെ train. അതിലെ തേർഡ് എക്കണോമിയിലെ മൂന്ന് സീറ്റുകളാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്.
എത്താറായി. ഓക്കെ, Bhubaneshwar ആ സ്റ്റേഷന് ഒരു സ്റ്റേഷൻ മുന്നേ ഒരു ഒരു അരമണിക്കൂറിൽ ഞങ്ങളെത്തും. Half an hour. മഴയുണ്ടമ്മ?
മഴയുണ്ട് തോന്നേ, വെള്ളമൊക്കെ ഉണ്ടല്ലോ.
മഴയുണ്ട്, മഴ. bhubaneshwar ഓക്കെ എത്തി ഗൈസ്. അപ്പോൾ ഗൈസ് ഞങ്ങള് bhubaneshwar എത്തി. സമയം ഇപ്പോൾ ഓ നോ സമയം നാലര, പുലർച്ചെ നാലരയ്ക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ അങ്കിള് പിക്ക് ചെയ്യാൻ വരും. എന്നിട്ട് ഞങ്ങൾ നേരെ ക്വാർട്ടേഴ്സിലേക്ക്.
അങ്ങനെ അങ്കിള് ഒരു അഞ്ച് മിനിറ്റിൽ വണ്ടിയായിട്ട് എത്തി. ഞങ്ങളുടെ സാധനങ്ങൾ അതിലേക്ക് കയറ്റി. പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ക്വാർട്ടേഴ്സിലേക്ക്.
ഓ ഗ്രൗണ്ട് ഫ്ലോറിലാണ് അത്. അതാണ് ക്വാർട്ടേഴ്സ്. ക്വാർട്ടർ ഞങ്ങൾ നിൽക്കണത് ഇപ്പോൾ അങ്കിളിൻ്റെ. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് അപ്പാർട്ട്മെൻറ്റിലുള്ള ക്വാർട്ടേഴ്സ്. ഇതൊക്കെ ക്വാർട്ടേഴ്സാണ്. ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി കാണും വന്നിട്ട്. പത്ത് പന്ത്രണ്ട് തോന്നുന്നുണ്ട്, പന്ത്രണ്ട് പന്ത്രണ്ട് വർഷം മുന്നേ വന്നതാ. അതെ, ഇപ്പോഴാ വരുന്നത്. ഈ ഭാഗത്തേക്കൊന്നും ഞാൻ വന്നിട്ടില്ല. ഞാൻ എപ്പോഴാ അഞ്ചാം ക്ലാസ്സിലാ ആറാം ക്ലാസ്സിലാണ് അങ്ങോട്ട് പഠിക്കുമ്പോൾ വന്നേക്കുന്നതാ. അപ്പോൾ ഇത് ഈ വഴി ഇങ്ങനെ പോയിട്ട് ലെഫ്റ്റ്, ആ അല്ല അതെ ലെഫ്റ്റ് ലെഫ്റ്റ് വഴി ഇങ്ങനെ എടുത്തൊരു അപ്പാർട്ട്മെൻ്റ് ഉണ്ട്. വേറെ അപ്പാർട്ട്മെൻ്റ് അല്ല, ഒരു ക്വാർട്ടർ ക്വാർട്ടേഴ്സ്. ആ ക്വാർട്ടേഴ്സിലാണ് നിന്നായിരുന്നത്. അപ്പോൾ ഈ വഴിക്കൊന്നും വരാറില്ല.
പിന്നെ ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് അല്ലേ, വീട്ടുകാർ കൊണ്ടുപോയാൽ പുറത്തേക്ക് ഇറങ്ങും, അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ ഇറങ്ങും. ഇതിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം. പിന്നെ ഇപ്പോൾ ലൈസൻസും ആയില്ലോ. ബൈക്ക് ഒരു ബൈക്ക് ഉണ്ട് എൻ്റെ ഓർമ്മയിൽ. പിന്നെ വേറെ വണ്ടി മേടിച്ചോന്നറിയില്ല, ഉണ്ടെങ്കിൽ വണ്ടി എടുത്തിറങ്ങാം. അല്ല, scooter shed, scooter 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 shed. Okay, പത്തൊമ്പത് മിനിറ്റും കൂടെ റെക്കോർഡിങ്. വഴുക്കല്ലേ മോനെ. This is the entrance. അപ്പോൾ ഈ വഴിയില്ല എൻട്രൻസ് ഉണ്ടല്ലോ, ഈ വഴിയും ഉണ്ട് ഉണ്ട് അത് എൻട്രൻസ് ആവാൻ സാധ്യതയുണ്ട്. Okay, this is one entrance. അത് ബാക്കിലേക്കുള്ളത്. ഏത് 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 ആ this is the interior of the quarters. ഇല്ല, പറ്റില്ല, വല്ലേക്കണ്ട എനിക്ക്. അതെ, ഇതാണ് ആ ഡോർ. ഇവിടെ ക്ലോസ്ഡാ, ഇവിടെ കയറാൻ പറ്റില്ല.
എനിക്ക് അവിടെ രണ്ട് കസിൻ സിസ്റ്റേഴ്സാ. ഇവള് താഴെ ഉള്ളത്. ഇവൾക്കിപ്പോ വെക്കേഷൻ ആയതുകൊണ്ട് ഫുൾ ടൈം ഒപ്പം ഉണ്ടാവും. മൂത്ത ആള് കോളേജിൽ പോയേക്കുവാ.
How do I look?
എങ്ങനെയുണ്ട്? ക്ലാരിറ്റി ഉണ്ടോ?
അതൊക്കെ ഏയ് ഇതൊക്കെ അപ്ലോഡ് ചെയ്യട്ടാ, ഇതൊക്കെ അപ്ലോഡ് ചെയ്യണം.
ഏ വെളുപ്പിക്കുണ്ടോ അതിൻ്റെ? ഏ അല്ല, അപ്ലോഡ് അപ്ലോഡ് ചെയ്യും.
ഓക്കെ, നോ
ഏ
പ്ലീസ്. അമ്മ
എന്നിട്ടടി എന്നെ നീ ഷൂട്ട് ചെയ്യണ്ടേ?
ഇതാണ് ആൻറ്റി.
അമ്മ
അയ്യേ,
ഇതൊക്കെ ഇടും.
യൂട്യൂബിൽ വരട്ടാ.
എന്നെ ഷൂട്ട് ചെയ്യണ്ടതാ.
ഏയ് ഇതിൻ്റെ ഒക്കെ ഇതിൻ്റെ ഒക്കെ ഇതിൻ്റെ ഒക്കെ ഔവ്വ, മേക്കപ്പ് മേക്കപ്പ് ഉണ്ടെങ്കിൽ ഞാൻ എടുക്കില്ല വീഡിയോ.
ഓക്കെ, ഞാൻ വെറുതെ ഒരു കൃഷിക്കാരി പോലെ തോന്നി. എന്നാൽ മേക്കപ്പ് ചെയ്തിട്ട് വരാൻ
അമ്മ ഗൂഗിളിൽ വരെ വണ്ടി ഓടിക്കാൻ പഠിച്ചു.
മേക്കപ്പ് ചെയ്യാത്തവരെ നീ പഠിച്ചോ? വാല് തരടുന്നേ.
ഇവരോട് പറയാൻ പഠിച്ചു തരാം, ഇവരോട് പറയാൻ പഠിപ്പിച്ചു തരാം.
നീ ഇതേ ബക്കറ്റ് വെള്ളം കൊണ്ടുവന്നു, ഇത്ര വെള്ളം കൊണ്ടുവന്നു.
എന്നിട്ടടി എന്നിട്ട് കാണിക്കാൻ പോണ ലീച്ച് എന്ന് പറഞ്ഞ എന്താണ്?
ഇത്രയും വലിയ ലീച്ച്, ലീച്ച് എന്ന് പറഞ്ഞ blood sucking monster.
പറഞ്ഞു കൊടുക്ക്. അട്ട.
I don't know Malayalam.
Malayalam നന്നായിട്ട് അറിയാം കേട്ടാ. ഇത് മറ്റേ മറ്റേ മല്ലൂസ് ഉണ്ടല്ലോ, മലയാളം അറിയില്ല, അയ്യോ എനിക്ക് അറിയത്തില്ല, ആ സ്റ്റാൻഡേർഡ് കാണിക്കാൻ വേണ്ടിയിട്ട്.
നിക്ക്, വെയിറ്റ് മാൻ, എന്നൊന്നും കാണില്ല.
എവിടെ
You very unlucky.
എൻ്റെ ഉള്ളിൽ പോയിട്ട് ഇനി ഒരെണ്ണത്തിൻ്റെ കാലിൽ പറിച്ചെടുത്തിട്ട് വാ. കാലിൽ വെക്കും ഒരെണ്ണത്തിന്, എന്നിട്ട് വാ.
ഏയ് ഇപ്പൊ ലൈറ്റ് ഉണ്ടല്ലോ, ബ്രൈറ്റ്നെസ് ലെവൽ വരില്ല.
ഔ, ഇരുട്ടത്താവും വരാല്ലേ.
അമ്മ
ഓക്കെ ഗൈസ്, ഇതൊക്കെ ആൻറ്റി പ്ലാന്റ് ചെയ്ത കുറേ പ്ലാന്റേഷൻ ഏരിയ ആണിത്.
പാമ്പിനെ കുഞ്ഞിനെ കാണണ, നിന്നെ പാ ഗുപ്ചുപ്പ് വാല കാണണ, വാ കം ഗുപ്ചുപ്പ് വാല
എടീ ഏ okay, let's go, let us go. And ഏയ് നെവർ, ഇല്ല, കഴിക്കാൻ പറ്റൂല.
കഴിക്കണം ഗുപ്ചുപ്പ് നിനക്ക്.
ഇതാണോ? അതല്ല,
Oh shit, no gupchup today.
ഇവിടെ.
ഈ മോമോയുടെ സൈഡിൽ ഗുപ്ചുപ്പുകാരൻ വരാറുണ്ട്.
ഓ, അത് മാമോയാണോ?
Yeah,
അമ്പോ, ശേ,
it taste like
നീ കമന്റ് ചെയ്യോ?
ഞാൻ മാത്രമേ കമന്റ് ചെയ്യുള്ളൂ. സ്റ്റോപ്പ്.